നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടിയുടെ ചിരകാല സ്വപ്നമായ കുറ്റ്യാടി ബൈപ്പാസ് റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നാളെ വൈകിട്ട് 4:30-ന് പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് കുറ്റ്യാടി പഴയ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടത്തുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു.
കുറ്റ്യാടിക്കാരുടെ ചിരകാല സ്വപ്നമായ കുറ്റ്യാടി ബൈപാസ് നിർമ്മാണ ഉദ്ഘാടനം ഈ മാസം 30-ാം തീയതി, അതായത് സെപ്റ്റംബർ 30-ന് വൈകുന്നേരം 4:30-ന് കുറ്റ്യാടി പഴയ ബസ് സ്റ്റാൻഡിൽ വെച്ച് ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നിർവഹിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത പത്രസമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്.
കുറ്റ്യാടി ബൈപ്പാസ് കുറ്റ്യാടിക്കാർക്ക് മാത്രമല്ല, കോഴിക്കോട്, കണ്ണൂർ, വയനാട് ഈ മൂന്ന് ജില്ലകളിലെ പ്രധാന ഒരു യാത്രാമാർഗമാണ് കുറ്റ്യാടി ടൗൺ. അപ്പോൾ കുറ്റ്യാടി ടൗൺ ഇന്ന് മണിക്കൂറുകളോളം ഗതാഗത കുരുക്ക് കൊണ്ട് ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതിന് ഒരു വലിയ അളവ് വരെ പരിഹാരം ഈ ബൈപ്പാസ് നിർമ്മാണത്തോടു കൂടി ഉണ്ടാകും. 39.4 കോടി രൂപയാണ് ഇതിന് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ആകെ ചെലവ് വരുന്നത്. അതിൽ സ്ഥലമുടമകളെല്ലാം മുൻകൂർ സമ്മതപത്രം തന്നതുകൊണ്ടാണ് ഇത്രയും വേഗത്തിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുന്നത്. അതിന് സ്ഥലം വിട്ടു തന്ന എല്ലാ ഉടമകളെയും ഇതിൻ്റെ സ്വാഗത സംഘം കമ്മിറ്റിക്ക് വേണ്ടിയും കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടിയും അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘം വിളിച്ചു ചേർത്ത പത്രസമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. സ്വാഗത സംഘം എന്നുള്ള നിലയിൽ നല്ല രൂപത്തിലുള്ള പ്രവർത്തനം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വിഭാഗം ആളുകളെയും ക്ഷണിക്കുന്ന പ്രവർത്തനം നടന്നു കഴിഞ്ഞു. വിവിധ സബ് കമ്മിറ്റികൾ അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ വളരെ ഗംഭീരമായി നിർവഹിച്ചിട്ടുണ്ട്. പ്രചരണം ഏതാണ്ടെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ആളെ പങ്കെടുപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, അതിനുള്ള കാര്യങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. വലിയ രൂപത്തിൽ ഈ പരിപാടിയിൽ ജനപങ്കാളിത്തം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. കാരണം കുറ്റ്യാടിയിലെ ജനങ്ങളുടെ ദീർഘകാലമായ ഒരു സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. ഒരു ഘട്ടത്തിൽ ഹൈക്കോടതിയിൽ കേസ് വന്നതോടുകൂടി, അലൈൻമെൻറ്റ് മാറ്റത്തോടുകൂടി ബൈപ്പാസ് എന്നേക്കുമായി ഇല്ലാതാകും എന്നുള്ളൊരാശങ്ക നാട്ടുകാർക്ക് വന്നിരുന്നു. കുഞ്ഞഹമ്മദ് കുട്ടി മാഷ് MLA ആയതോടുകൂടി വീണ്ടും ബൈപ്പാസ് യാഥാർത്ഥ്യമാകും എന്നുള്ളൊരു പ്രതീക്ഷ വന്നു. ആ പ്രതീക്ഷ പോലെ തന്നെ നമുക്ക് ബൈപ്പാസ് വളരെ വേഗം തന്നെ ഉദ്ഘാടനത്തിന് തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്.
കൂടുതലൊന്നും പറയാനില്ല.
നമ്മുടെ നാടിൻ്റെ ഒരു ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഒട്ടനവധി ആളുകളുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ കാരണം ഇപ്പോഴത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ കെ.പി. കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്ററുടെ ഒരു പൊൻതൂവലായി കുറ്റ്യാടി ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുകയാണ്. നമുക്കറിയാം, ഒരു നാട് എങ്ങനെയാണ് വീർപ്പ് മുട്ടുന്നത് എന്നത് നമുക്ക് കുറ്റ്യാടിയിൽ വൈകുന്നേരം പോയാൽ കാണാം. ഒരു നാടിൻ്റെ സ്വപ്നം ഒരു സാക്ഷാത്കരിക്കുന്ന ഈ അസുലഭമായ ഈ മുഹൂർത്തത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ വിയോജിപ്പുകളും മാറ്റിവെച്ചുകൊണ്ട് ഒരു വികസനത്തിൻ്റെ പന്താവിലേക്ക് ഒരു നാട് മുഴുവൻ ഒരുമിക്കുമ്പോൾ അതിലെ എല്ലാ ആളുകളും കണ്ണികളായി ആ വികസനത്തിൻ്റെ ആ പൊൻതൂവൽ നമ്മൾ ഓരോരുത്തരും ചിറകിലേറ്റുക എന്നതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, കുറ്റ്യാടിയെ സംബന്ധിച്ച് വളരെ പ്രയാസകരമായ യാത്രയാണ് കുറ്റ്യാടി ടൗണിലൂടെ വൈകുന്നേരങ്ങളും രാത്രികാലങ്ങളിലും പകലുമൊക്കെ നമുക്ക് സംജാതമാകുന്നത്. വീർപ്പുമുട്ടുന്ന കുറ്റ്യാടിക്ക് ഒരു പൊൻതൂവലായ ഈ അസുലഭമായ ഈ നിമിഷത്തിൽ എല്ലാവരും പങ്കാളികളായിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
കെ.പി. കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ഷാഫി പറമ്പിൽ എംപി, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രസിഡന്റ് ഷീജ ശശി, കുന്നുമ്മൽ block panchayat president K P. Chandri, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. നഫീസ, ആർബിഡിസികെ എംഡി എസ് സുഹാസ്, മറ്റും ജനപ്രതിനിധികൾ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുമെന്ന് കുറ്റ്യാടിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് president OT. Nafeesa, vice president TK. Mohandas, സംഘാടക സമിതി ഭാരവാഹികളായ ഒ.പി. മഹേഷ്, സി.കെ. കുമാരൻ, രജിത രാജേഷ്, ശോഭ അശോകൻ എന്നിവർ പറഞ്ഞു.